അരവിന്ദിൻ്റെ ഫാമിലിയൊക്കെ എവിടാണ്?
ഞാൻ ആക്ച്വലി ബോൺ ആൻഡ് കാലിക്കറ്റ്.
ആ
ചെറുപ്പം മുതലേ വളർന്നതൊക്കെ ട്രിവാൻഡ്രത്താണ്.
ആ ശരി. ആ
ഓ
വീട്ടിൽ അച്ഛൻ, അമ്മ, ഏട്ടൻ, ഏട്ടത്തിയമ്മ, മോള്, പിന്നെ വൈഫ്, പിന്നെ രണ്ട് ചെടികൾ.
കൂട്ടുകുടുംബമാണോ അതോ
ആക്ച്വലി അല്ല, ന്യൂക്ലിയർ ഫാമിലി തന്നെയാണ്. പക്ഷേ ഇതാണ് നമ്മുടെ ഫാമിലി സ്ട്രക്ചർ.
എല്ലാവരും പാടുവോ?
എല്ലാവരും പാടും, ദൈവം സഹായിച്ച് എല്ലാവർക്കും.
ഓ
എനിക്ക് തോന്നുന്നു അമ്മയാണെന്ന് തോന്നുന്നല്ലേ?
അതിൻ്റെ അമ്മയാണ് എനിക്ക് ആദ്യം പാട്ട് പഠിപ്പിച്ചു തരുന്നത്.
ആ ഈ ബി ടെക്കിന് പോണ്ടിച്ചേരിയിൽ ചേർന്നതാണോ ഒരു ലൈഫിൻ്റെ ടേണിംഗ് പോയിന്റ്?
എൻ്റെ ലൈഫിൽ ആക്ച്വലി ഒരു വലിയൊരു ടേണിംഗ് പോയിന്റ് അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബി ടെക് പഠിക്കാനായിട്ട് പോയി.
ആ അതെന്താണത്?
ട്വൽത്തൊക്കെ കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ ഭയങ്കര സ്റ്റുഡിയസ് ആയ സ്റ്റുഡൻ്റ് ആയതുകൊണ്ടും പഠിക്കുന്ന സമയത്ത് പഠിപ്പ് മാത്രമായിട്ട് നടക്കുന്നത് കൊണ്ടും നല്ല മാർക്ക് കിട്ടിയത് കൊണ്ടും എനിക്കിവിടെ ഒന്നും ചേരാൻ പറ്റിയില്ല.
പക്ഷെ അങ്ങനൊന്നും അല്ല നമ്മൾ കേട്ടത്.
അതാണ്.
കാരണം അല്ല, അങ്ങനെയല്ല നമ്മൾ കേട്ടത്.
ചേട്ടൻ എന്താ ചേട്ടൻ എന്തോ കണ്ടുപിടിച്ചിട്ടുണ്ട്.
കേട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടിലെന്നപോലെ നമ്പർ വണ്ണാണ് മതിലുചാട്ടം.
ആണോ?
ഏതാ
മതിൽ ചേട്ടത്തിൽ എന്തെങ്കിലും കൂടുതൽ പഠിക്കണമെങ്കിൽ എൻ്റെ അടുത്ത് വന്നാൽ മതി.
പിന്നെ അതിനെക്കാട്ടി നമ്പർ വണ്ണാണ് റാഗിങ്ങിന്.
ആണോ? എൻ്റെ മോനെ ഭീകരനാണല്ലോ.
റാഗിങ് ചെയ്തല്ല, ഇതൊക്കെ മേടിച്ചു കൂട്ടുന്നതാ.
ഈ ഫ്രഷേഴ്സ് ഡേ ഇല്ലേ,
തീർച്ചയായും
ആ
അതിന് കാതൽ റോജാവെ പാടിയൊരു അനുഭവം ഉണ്ടല്ലോ.
ഒരു ഫ്രഷേഴ്സ് ഡേ ഉണ്ടായിരുന്നു ആക്ച്വലി. ആ ഫ്രഷേഴ്സ് ഡേയിൽ കാതൽ റോജാവേ പാടുന്നു. ഓക്കെ, പാടി കൈയടിക്കുന്നുണ്ട് ആൾക്കാർ, ഇതൊക്കെ കഴിഞ്ഞ് പോകുന്നു. ആഫ്റ്റർ ലൈക്ക് ഒരു ഒരു ത്രീ ഫോർ ഡേയ്സ് സംതിങ് ഒരു ഒരു പയ്യൻ എൻ്റെ അടുത്ത് വരുന്നുണ്ട്. ആള് പറഞ്ഞു, എൻ്റെ വീടിനടുത്തൊരു ഒരു ചേട്ടനുണ്ട്, ആൾക്കൊരു ഒരു ട്രൂപ്പുണ്ട്, ഏഹ് അരവിന്ദ് അവിടെ ചെല്ലു, അവിടെ ചെന്ന് ആളെ കാണുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോണ്ടിച്ചേരി പോകുന്നുണ്ട് സിറ്റിയിലേക്ക്. ആളുടെ ഓഫീസിൽ പോകുന്നു, അയാളെ കാണുന്നു, പാട്ട് പാടുന്നു. അങ്ങനെയാണ് എനിക്ക് അവിടുന്ന് പാട്ടിൻ്റെ ഈ പറഞ്ഞ ട്രൂപ്പും ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ ഒരു മെയിനായിട്ടൊരു എൻട്രി കിട്ടിയത്. എനിക്ക് അവിടെയാണ് കുറച്ചും കൂടി എക്സ്പോഷർ കൂടുതൽ കിട്ടിയത്. ഞാൻ ഈ ഈ പ്രോ പ്രോഗ്രാമിനൊക്കെ പോകുന്നത് കോളേജ് അവേഴ്സ് കഴിഞ്ഞിട്ടാണ്. വിളിച്ചു പറയും, കോളേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് മണിക്ക് ഓടി വരും, ഡ്രസ്സ് മാറുന്നു, I mean കുളിക്കുന്നു, ഡ്രസ്സ് മാറുന്നു, ഓടി ചെല്ലുന്നു അടുത്ത സ്ഥലത്തേക്ക്, ബസ്സിൽ കയറുന്നു. ഞാൻ ആക്ച്വലി പാട്ടുകളിലൊക്കെ എനിക്ക് ഒരു ഒരു kind of U S B എന്ന് പറയുന്നത് അവിടുത്തെ സാധാരണ പ്രൈവറ്റ് ബസ്സുകളിൽ നിന്നാണ്.
കറക്റ്റ്, ശരിയാണ്.
പാട്ടുകൾ കേട്ട് കേട്ട് അതിങ്ങനെ കേട്ട് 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 ഈ പഴയ ഇപ്പോൾ ഈറമാന റോജാവ്, അവർ ഇങ്ങനത്തെ ഒരു ഒരു ഇളയരാജയുടെയാണ് മിക്കതും ഓടുന്നത്.
ഇല്ല ഇല്ല
അതെ അതെ.
ഇതൊക്കെ കേട്ട് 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 എന്തോ ഫോർ സം റീസൺ ഞാൻ അതിനകത്തേക്ക് ആയി.
ആയി.
ഇളയരാജയുടെ ആ പാട്ടിൻ്റെ അതിലേക്ക് ഞാൻ അങ്ങ് പോയി.
അപ്പം എന്തായാലും രാജാ സാറ് ഇപ്പം വന്ന് മുമ്പേ നിന്നാൽ എന്തായിരിക്കും താങ്കളുടെ ഒരു പ്രതികരണം?
ഫസ്റ്റ് വേറെ ഒന്നുമില്ല, ചെല്ലുക, അങ്ങനെ കാലിൽ വീഴുക, ബ്ലെസ്സിങ്സ് മേടിക്കുക.
ആ ആ.